ജീവിതത്തിൽ നമുക്ക് ചുറ്റും ഒരുപാട് സ്രോതസ്സുകളുണ്ട്. നമുക്ക് വിജയിക്കാനും ലക്ഷ്യത്തിലെത്താനും അവ ശരിയായി ഉപയോഗിക്കണം. എന്നാൽ പലപ്പോഴും അവ തിരിച്ചറിയാനും ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കാതെ പോകുന്നു. ഒരിക്കൽ ഒരു കാട്ടിലൂടെ ഒരച്ഛനും മകനും നടന്നു പോവുകയായിരുന്നു. പോകുന്ന വഴിയിൽ താഴ്ന്നു നിൽക്കുന്ന ഒരു മരച്ചില്ലയിൽ ഒരു വള്ളി പടർന്നു നിൽക്കുന്നത് കുട്ടിയുടെ കണ്ണിൽപ്പെട്ടു. അവനത് വലിച്ചതിൽ നിന്നും പൊട്ടിക്കണമെന്ന് തോന്നി. കുട്ടി അച്ഛനോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് ആ മരച്ചില്ലയിലെ വള്ളിയെ പൊട്ടിച്ചെടുത്താൽ കൊള്ളാമെന്നുണ്ട്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. അത് കേട്ട അച്ഛൻ പറഞ്ഞു, അതിനെന്താ മോനെ, നീ അത് പൊട്ടിച്ചെടുത്തോളൂ, നിന്നെ കൊണ്ട് സാധിക്കും. ഇതു കേട്ടപ്പോൾ അവന് വളരെയധികം സന്തോഷം തോന്നി. അവനേക്കാൾ വളരെ ഉയരത്തിലാണ് ആ മരച്ചില്ലയിൽ നിൽക്കുന്ന വള്ളി. കുട്ടി എന്ത് ചെയ്തു? മരക്കൊമ്പ് പിടിക്കാനായി 2-3 ചാട്ടം ചാടി. എന്നാൽ അവൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ അവൻ എന്ത് ചെയ്തു? അവിടെ നിർത്തിയില്ല, വീണ്ടും പരിശ്രമിച്ചു കൊണ്ടിരുന്നു. വീണ്ടും പരാജയപ്പെട്ടു. കുട്ടി നിരാശനായി. ഇതു കണ്ട അച്ഛൻ പറഞ്ഞു, നിന്റെ പൂർണ്ണ ശക്തിയും ഉപയോഗിക്കൂ മകനെ. ഇതു കേട്ടതോടെ മകന്റെ ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ് നന്നായി വർദ്ധിച്ചു. അവൻ വീണ്ടും വീണ്ടും ചാടി ഒടുവിൽ ആ ചില്ലയിൽ കിടന്ന വള്ളിമേൽ പിടിച്ചു. പക്ഷെ അവനത് അതിൽ നിന്നും പൊട്ടിച്ചെടുക്കുന്നതിനായിട്ട് സാധിച്ചില്ല. എന്നിട്ട് അവൻ അച്ഛനടുത്ത് ഇങ്ങനെ പറയുകയാണ്, അച്ഛാ, എനിക്ക് ഈ വള്ളി ഇതിൽ നിന്നും പൊട്ടിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അവന്റെ അച്ഛൻ വീണ്ടും സ്നേഹത്തോടെ അവന്റെ അടുത്ത് പറയുകയാണ്, നിന്റെ സർവ്വശക്തിയും ഉപയോഗിച്ചാൽ നിനക്കതിന് സാധിക്കും. കുട്ടി വീണ്ടും ആ വള്ളിയെ പൊട്ടിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു അവന് ലഭിച്ച ഫലം. അവൻ കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറഞ്ഞു, എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, ഇതെനിക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റൂല, എനിക്കതിനുള്ള ആരോഗ്യവും ശക്തിയൊന്നുമില്ല. പക്ഷെ അച്ഛൻ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ സർവ്വശക്തിയും ഉപയോഗിക്കാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ കുറച്ച് ശക്തിയല്ല. നിന്റെ അച്ഛനായ ഞാൻ നിന്റെ ശക്തിയല്ലേ? നീ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നു, നമ്മൾ ഒരുമിച്ച് അത് പൊട്ടിച്ചെടുക്കുമായിരുന്നു. പക്ഷേ നീ എന്നോട് എന്ത് ചെയ്തില്ല? അത് ആവശ്യപ്പെട്ടില്ല. പലപ്പോഴും ഇതുപോലുള്ള നമുക്ക് ചുറ്റുമുള്ള സഹായഹസ്തങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകും. എനിക്ക് അത് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല, എന്നെ കൊണ്ട് ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞ് പിന്മാറി നിൽക്കാനാണ് നമ്മളിൽ പലർക്കും താല്പര്യം. എന്നാൽ നമുക്ക് മുന്നോട്ട് കുതിക്കാൻ ആവശ്യമായ സഹായഹസ്തങ്ങൾ, നമുക്ക് അനുയോജ്യമായവ, നമ്മളെ സംരക്ഷിക്കുന്നവ നമുക്ക് ചുറ്റിലും ഉണ്ട്.
അങ്ങനെ ചുറ്റിലും ആളുകൾ ഉള്ളതും നമ്മുടെ ഒരു കരുത്താണ് എന്ന് നാം തിരിച്ചറിയണം. നല്ല സുഹൃത്തുക്കളെയും നല്ല ബന്ധുക്കളുടെയും കാര്യമാണ് ഇവിടെ പറയുന്നത്. ആ സ്രോതസ്സുകളെയും ഫലപ്രദമായി ഉപയോഗിച്ച് വിജയത്തിലേക്ക് നമ്മൾ വിജയമാകുന്ന വള്ളിയെ വലിച്ചു പൊട്ടിച്ച് എത്തപ്പെടുന്നിടത്താണ് നമ്മുടെ ഓരോരുത്തരുടെയും മിടുക്ക് എന്ന് പറയുന്നത്. ഈ ചെറിയൊരു വിവരണം ആർക്കെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉപയോഗപ്രദമാവുമെങ്കിൽ ഉപയോഗപ്രദമാകട്ടെ എന്നുള്ള വിശ്വാസത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായവർ ഇതിന് താഴെ ഒരു ലൈക്ക് കൊടുക്കുക. കൂട്ടുകാർക്ക് ചാനൽ ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ചാനൽ റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും signing off, Triumph Achievers, a channel by Arun. Bye.